എന്റെ പൊന്നെ, ഒരു രക്ഷയുമില്ലാത്തൊരു വീഡിയോ. കിഡു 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 വൈബ് ഫീൽ വീഡിയോ. ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട കാഴ്ച. നമ്മൾ ഈ ചെറിയ കുട്ടികളെയൊക്കെ വണ്ടിയുടെ മുമ്പിൽ ഇരുത്തി കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഒരു കാഴ്ച കാണുന്നത് വളരെ വിരളമായിരിക്കും. ഈ വീഡിയോ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭൂലോക വൈറലാണ്. ഏകദേശം എല്ലാ ചാനലോടും കൂട്ടിയിട്ട് ഒരു ഒന്നൊന്നര കോടിക്ക് മുകളിലാണ് ഈ ഒരു കിഡ് വൈബ് ഫീൽ വീഡിയോ ആളുകൾ കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും. ഇത്രയും അതിമനോഹരമായ ഒരു വീഡിയോ എടുത്ത ആ ഒരു ക്യാമറമാൻ തലാ ബ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. അതേപോലെ തന്നെ ഇനി സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പറയപ്പെടുന്നുണ്ട്, ഇത് ആ വണ്ടി ഓടിക്കുന്ന ആളുടെ അമ്മയാണ് എന്നും പറയുന്നുണ്ട്, അമ്മുമ്മയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി ആരായാലും ഒരുപാട് അമ്മമാരും പ്രായമായവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാ ഒരു കാര്യമാണിത്. അത് ആ ഒരു സഹോദരൻ നടത്തിക്കൊടുത്തു. അത്രമാത്രം പ്രിയപ്പെട്ടതായിരിക്കാം ആ ഒരു സഹോദരനെ ആ ഒരു അമ്മ അല്ലെങ്കിൽ അമ്മുമ്മ. ആ ഒരു സഹോദരനെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. ഏറ്റവും മികച്ച വീഡിയോ തന്നെയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.